എനിക്കപ്പോഴേ തോന്നിയിരുന്നു, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ നടത്തിയ ചില സൈനിങ്ങുകൾ, അത് സൈൻ ചെയ്യും എന്ന രീതിയിൽ വെച്ചിരുന്ന പല സൈനിങ്ങളും നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതായത് സെർജിയോ കാസ്റ്റലിൻ്റെ കാര്യം. സെർജിയോ കാസ്റ്റൽ ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്നുള്ള കാര്യം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതിലും മികച്ച അപ്ഗ്രേഡാണ് അവർ നോക്കുന്നത്. ഇത് ഫോറിൻ പ്ലേയേഴ്സിൽ ഇതിലും മികച്ച അപ്ഗ്രേഡ്സാണ് അവർ നോക്കുന്നത്. സോ എന്തായാലും അതിൻ്റെ സാഹചര്യത്തിൽ സെർജിയോ കാസ്റ്റൽ വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. സോ അത് സംഭവിച്ചിരിക്കുകയാണ്. മാർക്കസ് ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്, സെർജിയോ കാസ്റ്റൽ പല മെഡിക്കൽ കാരണങ്ങളാലും കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വേണ്ടെന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ചെയ്തത്. സ്പാനിഷ് താരമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. ബട്ട് സ്പാനിഷ് താരം ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അത് സെർജിയോ കാസ്റ്റൽ തന്നെയാണ്. സോ എന്തായാലും ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഒരു സംശയം തോന്നിയിരുന്നു. അർമാണ്ടോ സദിക്കു അദ്ദേഹം FC Goa വിട്ടപ്പോഴേ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയിരുന്നു. അതായത് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അർമാണ്ടോ സദിക്കുവിന് വേണ്ടി പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇതിനു മുമ്പേ, അതായത് കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ അർമാണ്ടോ സദിക്കുവിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ട്രൈ ചെയ്തതാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് അത് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. FC Goa പൊക്കിയോട്ട് പോയായിരുന്നു. സോ അത് മുതലെടുക്കാൻ ഈ ഒരു വിൻഡോയിൽ അവർ ശ്രമിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ അർമാണ്ടോ സദിക്കു വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമാണ്. എന്താ പറയുക, ഏതവസരവും മുതലാക്കുന്ന, ഗോളടിക്കാൻ പറ്റിയ ഏതവസരവും മുതലാക്കുന്ന ഒരു താരമാണ് അർമാണ്ടോ സദിക്കു. സോ ഹീസസ് ഹിമിനസിൻ്റെ ഒരു കോമ്പറ്റീഷൻ, നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം അർമാണ്ടോ സദിക്കുമായിരിക്കും ആ ഒരു പകരക്കാരൻ. എൻ്റെ മനസ്സ് പറയുന്നു ചിലപ്പോൾ അത് അർമാണ്ടോ സദിക്കു തന്നെയായിരിക്കും. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത ഗുഡ് ബൈ.